വൃക്ഷശാസ്ത്രപ്രകാരവും വാസ്തുശാസ്ത്രപ്രകാരവും ചില സസ്യങ്ങൾ വീടുകളിൽ വളരുന്നത് ദോഷകരമാണ്. എന്നാൽ അതുപോലെ തന്നെ ചില സസ്യങ്ങളും വൃക്ഷങ്ങളും വീടുകളിൽ വയ്ക്കുന്നത് ഉത്തമവുമാണ്. ഇങ്ങനെ വീടുകളിൽ ഓരോ സസ്യങ്ങളും വൃക്ഷങ്ങളും വെച്ച് പിടിപ്പിക്കുന്നതിന് ശരിയായ സ്ഥാനങ്ങളുമുണ്ട്. അതാത് സ്ഥാനത്ത് വെക്കുമ്പോഴാണ് അവയുടെ യഥാർത്ഥ ഗുണം ശരിയായ ഫലപ്രാപ്തിയിലെത്തുന്നത്. ഇങ്ങനെ യഥാർത്ഥ സ്ഥാനത്ത് വച്ച് പിടിപ്പിക്കുന്നത് കൊണ്ട് വീടിന് ഉയർച്ചയും ഭാഗ്യവും തരുന്ന സസ്യങ്ങളിൽ പ്രധാനപ്പെട്ട സസ്യമാണ് ശംഖുപുഷ്പം. ഇവ സാധാരണയായി വെള്ള, നീല എന്നീ രണ്ട് നിറങ്ങളിലാണ് കാണപ്പെടാറുള്ളത്. ഇതിൽ നീല നിറത്തിലുള്ള ശംഖുപുഷ്പം ഹൈന്ദവ വിശ്വാസമനുസരിച്ച് മൂന്ന് ദേവന്മാരെയാണ് പ്രതിനിധീകരിക്കുന്നത്. നീല നിറം പൂണ്ട മഹാവിഷ്ണുവിനെയും നീലകണ്ഠനായ മഹാദേവനെയും നീലാഞ്ജനക്കല്ലിനു സമാനമായിട്ടുള്ള ശനി ഭഗവാനെയുമാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. അതിനാൽ നീല നിറത്തിലുള്ള ശംഖുപുഷ്പം വീട്ടിൽ നട്ടു പരിപാലിക്കുന്നതിലൂടെ ഈ മൂന്ന് ദേവതകളുടെയും അനുഗ്രഹം നമ്മുടെ ഗ്രഹത്തിൽ ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. മാത്രവുമല്ല, ഈ ദേവതകൾക്കായുള്ള പ്രാർത്ഥനയിലും പൂജയിലും നീല നിറത്തിലുള്ള ശംഖുപുഷ്പം അർപ്പിക്കുന്നത് ഈ പ്രാർത്ഥനയുടെ ഇരട്ടി ഫലം തരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മഹാവിഷ്ണു ഭഗവാന്റെ പാഞ്ചജന്യ ശംഖിന്റെ പ്രതീകം കൂടിയാണ് ശംഖുപുഷ്പം. ശംഖുപുഷ്പം വളരുന്ന വീടുകളിൽ പോസിറ്റീവ് എനർജി നിറയുകയും നെഗറ്റീവ് എനർജി അവിടെ നിന്ന് ഇല്ലാതാവുകയും ചെയ്യുന്നു. ഇത്രയും ഈശ്വരാധീനം നിറഞ്ഞ ചെടി നമ്മുടെ വീട്ടുകളിൽ വളർത്തുമ്പോൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. ഇത്തരത്തിലുള്ള ചെടികളെ സംരക്ഷിക്കുമ്പോൾ തെറ്റുകളൊന്നും സംഭവിക്കാൻ പാടുള്ളതല്ല. ശംഖുപുഷ്പം വീട്ടിൽ നട്ടു വളർത്തുമ്പോൾ അതിന് അനുയോജ്യമായ സ്ഥാനത്ത് തന്നെ വേണം നട്ടു വളർത്താൻ. എങ്കിൽ മാത്രമേ അത് പ്രദാനം ചെയ്യുന്ന ഗുണങ്ങൾ നമ്മളിലേക്ക് എത്തുകയുള്ളൂ. മാത്രവുമല്ല, ശംഖുപുഷ്പം ശരിയായ സ്ഥാനത്തല്ല നടുന്നതെങ്കിൽ അത് ഗുണത്തേക്കാൾ ദോഷമാവും ഫലം ചെയ്യുക. പ്രധാനമായും വീടിന്റെ മൂന്ന് സ്ഥാനങ്ങളിലായി ശംഖുപുഷ്പം നടാവുന്നതാണ്. അതിൽ ഏറ്റവും ഉത്തമമായ സ്ഥാനം വീടിന്റെ വടക്കു ദിശയാണ്. അതുപോലെ തന്നെ ശംഖുപുഷ്പം നട്ടു വളർത്തുവാൻ ഉത്തമമായ രണ്ടാമത്തെ സ്ഥാനം ഈശാനകോൺ അഥവാ വടക്ക് കിഴക്കേ മൂലയാണ്. ഈ രണ്ട് ദിശകളിലും ശംഖുപുഷ്പം നടുന്നത് മൂലം വീട്ടിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ അകലുകയും സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാവുകയും ചെയ്യുന്നു. മൂന്നാമതായി തെക്ക് കിഴക്കേ മൂലയാണ് ഈ ചെടി നട്ടു വളർത്തുവാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം. ലക്ഷ്മി ദേവി കുടിയിരിക്കുന്ന ദിശ കൂടിയാണ് ഇത്. അതിനാൽ ഈ ദിശയിൽ ശംഖുപുഷ്പം നട്ടു വളർത്തിയാൽ വീട്ടിൽ എല്ലാവിധ ഐശ്വര്യങ്ങൾക്ക് കാരണമാകുന്നു.
വാസ്തുശാസ്ത്രപ്രകാരം ശംഖുപുഷ്പത്തോടൊപ്പം നട്ടുവളർത്തേണ്ട മറ്റു രണ്ട് ചെടികൾ കൂടിയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ചെടി തുളസിയാണ്. ഈ രണ്ട് ചെടികളും ഒന്നിച്ചു നിൽക്കുന്ന വീടുകളിൽ എത്ര വലിയ പ്രയാസഘട്ടങ്ങൾ ഉണ്ടായാലും അതിനെ നമുക്ക് നിഷ്പ്രയാസം തരണം ചെയ്യാൻ സാധിക്കുന്നു. ശംഖുപുഷ്പത്തോടൊപ്പം നട്ടുവളർത്തുവാൻ ഏറ്റവും ഉത്തമമായ രണ്ടാമത്തെ ചെടിയാണ് മന്ദാരം. ഇവ നട്ടുവളർത്തുമ്പോൾ ഒരേ ചുവട്ടിൽ തന്നെ നട്ടുപിടിപ്പിക്കുവാൻ ശ്രദ്ധിക്കണം. ശംഖുപുഷ്പവും മന്ദാരവും മുൻപറഞ്ഞ ഏതെങ്കിലും ഒരു ദിക്കിൽ ഒരുമിച്ച് വളരുന്നത് വളരെ ശ്രേഷ്ഠമായ കാര്യമാണ്. ഇവ ഒരുമിച്ച് തഴച്ചു വളരുകയും ഒരുമിച്ച് പൂവിടുകയും ചെയ്യുന്നത് ഭവനത്തിന് ഐശ്വര്യം കൊണ്ടുവരുന്നു. ശംഖുപുഷ്പം വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യമാണ് ഈ ചെടി കരിഞ്ഞതോ ഉണങ്ങിയതോ ആയ സസ്യത്തിന് മേൽ പടർത്തരുത്. ശംഖുപുഷ്പം നടുമ്പോൾ ഒറ്റ സംഖ്യയായി നടുക. അതായത് 1, 3, 5, 7 എന്നീ എണ്ണങ്ങളിൽ വേണം നടുവാൻ. രണ്ട് ചെടിയായോ നാലു ചെടിയായോ അങ്ങനെയൊന്നും ഇരട്ട സംഖ്യകളായി നടാൻ പാടില്ല. ശംഖുപുഷ്പം എന്ന ചെടി സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് കൊണ്ടുവന്നതാണെന്നും നീല നിറമുള്ള ഈ പുഷ്പം ശിവഭഗവാന്റെ മൂന്നാം കണ്ണാണെന്നും വിശ്വസിക്കുന്നു. ശംഖുപുഷ്പം വീടുകളിൽ നട്ടുവളർത്തുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. എന്നാൽ എല്ലാ വീടുകളിലും ശംഖുപുഷ്പം വളരാറില്ല. ഈശ്വരാധീനമുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് ഈ ചെടി വളരുന്നത്. ഇതിങ്ങനെ തഴച്ചു വളരുന്നത് സർവ്വ ഐശ്വര്യത്തിൻ്റെയും ലക്ഷണമാണ്. ശിവഭഗവാന്റെ പ്രിയപ്പെട്ട പുഷ്പമായതിനാൽ സന്ധ്യാസമയങ്ങളിൽ വിളക്കു കൊളുത്തുമ്പോൾ ശംഖുപുഷ്പം പൂജാമുറിയിലെ ശിവഭഗവാന്റെ ചിത്രത്തിനു മുന്നിൽ വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് അത്യുത്തമമാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്ത്രീകൾ ശംഖുപുഷ്പത്തിൻ്റെ ഇതൾ തലയിൽ ചൂടിക്കൊണ്ട് സന്ധ്യാദീപം കൊളുത്തുന്നതും ഉത്തമമാണ്. ഇതുമാത്രവുമല്ല, ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയിട്ടുള്ള ഈ ശംഖുപുഷ്പം വളരെയധികം ഔഷധ ഗുണമുള്ളതും ഇത് നമ്മുടെ ചർമ്മത്തിൻ്റെയും മുടിയുടെയും ആരോഗ്യത്തിന് വളരെ ഉത്തമവുമാണ്. മാത്രവുമല്ല, ശംഖുപുഷ്പം ഉപയോഗിച്ച് നിർമ്മിക്കുന്ന നീലച്ചായ വളരെ ഔഷധ ഗുണമുള്ളതുമാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ശംഖുപുഷ്പത്തെ നട്ടുവളർത്തി പരിപാലിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്കായി ഷെയർ ചെയ്യുക.